ബസ് നേരെ വന്നപ്പോൾ സ്കൂട്ടറുകാരൻ ചെയ്തത് ഇതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ആ ഒരു വീഡിയോയും ക്യാപ്ഷനും. ഇനി ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ്. ഒരു പക്ഷേ വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമായേക്കാം. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയാണ്. അതായത് ഇപ്പോൾ ആ ഒരു സ്കൂട്ടറും ബസ്സും, അതായത് സ്കൂട്ടറിന്റെ വഴിയിലൂടെ ആ ഒരു ബസ് വന്നു. അപ്പോൾ സ്കൂട്ടറുകാരൻ അവിടെ ഫ്രണ്ടിൽ നിന്ന് നിർത്തി, അതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അവിടെ പോലീസുകാർ വന്നു. അപ്പോൾ പോലീസുകാർ സ്കൂട്ടറുകാരനോട് എന്തൊക്കെയോ ചോദിക്കുന്നവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പോലീസുകാരൻ സ്കൂട്ടറിന്റെയും അതേപോലെ ബസ്സിന്റെയും ഫോട്ടോയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ്? നിങ്ങൾ വീഡിയോ കണ്ടതാണല്ലോ. ഇനി ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.